നമസ്കാരം, ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കടുത്ത ചുമയെ കുറിച്ചാണ്. എന്താണ് ഈ കടുത്ത ചുമ? കടുത്ത ചുമ എന്ന് വെച്ചാൽ നമ്മൾ പലതരത്തിലുള്ള മരുന്നുകൾ എടുത്തിട്ടുണ്ടായിരിക്കും, പക്ഷേ ഈ ചുമ മാറുന്നില്ല, ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് പലപ്പോഴും വന്ന് രാത്രി ഉറക്കത്തിനെ വരെ ബാധിക്കാനായിട്ട് തുടങ്ങുകയാണ്. അതുപോലെ നമ്മുടെ തൊണ്ടയിൽ ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ഉണ്ടാക്കുകയാണ്, തൊണ്ട വേദന എടുക്കുകയാണ് ഇങ്ങനെ ചുമച്ച് ചുമച്ച്. അതുപോലെ തന്നെ നമുക്ക് നെഞ്ചിലൊരു എന്തോ ഒരു വല്ലാത്തൊരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യുന്ന രീതിയിൽ അങ്ങനെയൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഈ ചുമ കാരണം വല്ലാതെ ടയേർഡ് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് തീർച്ചയായിട്ടും ചികിത്സിക്കേണ്ടത് തന്നെയാണ്. അപ്പൊ നമുക്ക് എന്തുകൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത് എന്നുള്ളതിനെയൊക്കെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു. അതുപോലെ ഇതിനെങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാം എന്നുള്ളതും കൂടിയാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. പൂർണ്ണമായിട്ട് കാണാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. വരണ്ട ചുമ, അതുപോലെ തന്നെ കഫമുള്ള ചുമ, ഈ രണ്ട് തരത്തിലാണ് സാധാരണയായിട്ട് ചുമയെ നമ്മൾ കാണാറുള്ളത്. അപ്പൊ അത് ഒന്ന് ഡ്രൈ കഫ്, ഒന്ന് വെറ്റ് cough വരും. സാധാരണ വെളുത്ത കളറിലുള്ള കഫത്തോടു കൂടി വരുന്ന ചുമ കാണാറുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഒരു യെല്ലോയിഷ് കളർ അല്ലെങ്കിൽ ഒരു പച്ച കളർ, ഇതിന്റെ ക്രോണിസിറ്റി കൂടുന്നതിനനുസരിച്ച് അതിന്റെ കളർ ചേഞ്ചസ് വരുന്നു. അപ്പൊ പച്ച കളറിലേക്കൊക്കെ വരുമ്പോൾ നല്ല രീതി നല്ല രീതിയിലുള്ളൊരു സിവിയാരിറ്റി അതിനുണ്ട് എന്നുള്ള ഇൻഫെക്ഷൻ ഉള്ളിലുള്ള തരത്തിലുള്ള ചുമയായിരിക്കും. പക്ഷെ ഈ ഇത്തരത്തിൽ ഈ ഒരുമാതിരി കടുത്ത ചുമകളിലൊക്കെ വരുന്ന സാധാരണ കണ്ടുവരുന്നത് കഫം ഇല്ലാത്ത തരത്തിലുള്ള ചുമകളാണ് സാധാരണ കാണാറുള്ളത്. അതിന് പ്രത്യേകിച്ച് കഫം ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഇത് വന്നിട്ട് ഭയങ്കരമായിട്ട് നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നു, ഉറക്കത്തിനെ ബാധിക്കുന്നു. രാത്രിയായിരിക്കും ഇത് കൂടുന്നത്. അപ്പൊ രാത്രി കൂടുന്നത് കൊണ്ട് തന്നെ ഒരു കണ്ടിന്യൂസ്ലി നമ്മളിങ്ങനെ നിന്ന് ചുമക്കേണ്ട രീതിയാണ്. അത് പലപ്പോഴും നമ്മുടെ ഉറക്കത്തിനെ സാരമായിട്ട് ബാധിക്കുകയും ചെയ്യും. അപ്പൊ ഇതിനെന്ത് ചെയ്യാം എന്നുള്ളതാണ് ഫസ്റ്റ് നമുക്ക് എന്തുകൊണ്ട് ഇത് വരുന്നു എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. നമുക്കറിയാം നമ്മളുടെ ഇപ്പോ എച്ച് വൺ എൻ വൺ അതുപോലെ തന്നെ കോവിഡ് പോലത്തെ രോഗങ്ങൾ വന്നതിന് ശേഷം ഒരുപാട് പേർക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് പ്രധാനപ്പെട്ടായിട്ട് ഇതൊരു അലർജിക് റിയാക്ഷൻ പോലെയാണ് പലരിലും ഇത് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് ഈ രോഗങ്ങൾ വന്നതിന് ശേഷമാണ് ഇത്തരം അവസ്ഥകൾ. അതായത് ഒരു പനിയും ജലദോഷവും വന്നതിന് ശേഷം പലപ്പോഴും പനിയും ജലദോഷമൊക്കെ മാറുന്നുണ്ടെങ്കിലും ഇതിന്റെ ഒരു ബാക്കി പത്രം പോലെ ഈ ചുമ അങ്ങനെ നിന്ന് നീണ്ടു നിൽക്കുകയാണ്. അത് മാറുന്നില്ല. എത്രയൊക്കെ മരുന്നുകൾ കഴിച്ചു, എത്രയൊക്കെ ആന്റിബയോട്ടിക്സ് എടുത്തു എന്നുണ്ടെങ്കിലും ഇതിന് പ്രത്യേകിച്ച് ഒരു മാറ്റവും വരാതിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഇത് എന്തുകൊണ്ടാണ് ആന്റിബയോട്ടിക്സ് പോലത്തെ മരുന്നുകൾ എടുത്തിട്ട് ഇത് കുറയാത്തത്? കാരണം ഇതൊരു ബാക്ടീരിയലോ വൈറലോ ഇൻഫെക്ഷൻ അല്ല. അപ്പോൾ അത്തരത്തില് നമ്മളിപ്പോ ആന്റിബയോട്ടിക്സ് എടുത്തത് കൊണ്ട് നമ്മുടെ പനി കുറഞ്ഞേക്കാം, അല്ലെങ്കിൽ നമ്മുടെ ജലദോഷം കുറഞ്ഞേക്കാം, പക്ഷെ ചുമ കുറയുന്നതില്ല. കഫ് സിറപ്പ് എടുത്ത് കഴിക്കും, ഇതിലൊന്നും കുറയുന്നില്ല. കാരണം ഇതൊരു അലർജിക് റിയാക്ഷൻ ആണ്. അപ്പൊ അലർജിക് റിയാക്ഷൻ ആയതുകൊണ്ട് തന്നെ നമ്മളത് ആ രീതിയിലാണ് ട്രീറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ തൊണ്ടയ്ക്ക് വരുന്ന ഒരു ഇറിറ്റേഷൻ ആയിട്ടായിരിക്കും നമുക്കിത് പിന്നീട് വരുന്നത്. അതായത് ചുമച്ച് ചുമച്ച് അവസാനം ഈ ഭാഗത്തെ മസിൽസ് ആയാലും എല്ലാം വീക്കായി പോകും. ആ രീതിയിലുള്ള ഒരു ഇറിറ്റേഷൻ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത് പിന്നീട് ഫാരഞ്ചൈറ്റിസ്, ലാരിഞ്ചൈറ്റിസ്, ബ്രോങ്കൈറ്റിസ് പോലത്തെ ബുദ്ധിമുട്ടുകളിലേക്ക്, കോംപ്ലിക്കേഷൻസിലേക്കും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അപ്പോ എന്തുകൊണ്ടാണ് രാത്രി സമയത്ത് ഈ ചുമയ്ക്കുള്ള ഒരു ആധിക്യം കൂടുന്നതെന്ന് ചോദിച്ചാൽ, രാത്രി സമയത്ത് എന്തായിരിക്കും, ക്ലൈമറ്റ് പൊതുവെ തണുപ്പായിരിക്കും അല്ലെ, പിന്നെ ചെറുതായിട്ട് പൊടിപടലങ്ങൾ കൂടുതലായിരിക്കും, ഓക്സിജന്റെ അളവ് കുറച്ച് കുറവായിരിക്കും രാത്രി സമയത്ത്. അപ്പോൾ ഇത്തരം അലർജിക് റിയാക്ഷൻ അല്ലെങ്കിൽ അലർജിക് റെസ്പോൺസ് കുറച്ച് കൂടാനുള്ള സാധ്യത കൂടുതലാണ്. ആ തണുപ്പിനെയും ഇതൊക്കെ എല്ലാം കൂടി എല്ലാ പരിതസ്ഥിതികളും ഒരുമിച്ച് വരുമ്പോൾ ഈ അലർജിക് റിയാക്ഷൻ അല്ലെങ്കിൽ റെസ്പോൺസ് ഒന്ന് കൂടുതലായിട്ട് അഗ്രിവേറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഫലമായിട്ട് നമുക്ക് ഈ ഒരു ആസ്മ പോലത്തെ ബുദ്ധിമുട്ട്, ബ്രോങ്കൈറ്റിസ്, അതുപോലെ തന്നെ ഈ ചുമ, കടുത്ത ഈ അലർജിക് ചുമ, ഇതൊക്കെ ഈ രീതിയിൽ ബുദ്ധിമുട്ടുകൾ ആ സമയത്ത് കൂടുകയും അത് തീർച്ചയായിട്ടും നമ്മുടെ ഉറക്കത്തിനെ ബാധിക്കുകയുമാണ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്, ഇതിന്റെ ടിപ്സുകൾ നമുക്ക് പറയാം. എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ഇതിനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് പറ്റുമെന്ന് നോക്കാം. ഇതില് നമ്മൾ തീർച്ചയായിട്ടും പറയേണ്ടത്, നമ്മൾ ചെറു ചൂടോടുകൂടി വെള്ളം കുടിക്കുക എന്നുള്ളത്, ധാരാളം വെള്ളം കുടിക്കുക, ഒരു മൂന്ന് ലിറ്ററെങ്കിലും വെള്ളം നമ്മൾ ചെറു ചൂടോട് കൂടി കുടിക്കുക. അതുപോലെ കഴിക്കുന്ന ഫുഡ്, കാരണം നമുക്ക് തണുപ്പ് കൂടുതലായിട്ട് അലർജിക് റിയാക്ഷൻസ് ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് രാത്രിയിലൊക്കെ വരുന്ന ചുമയാകുമ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണവും അതുപോലെ തന്നെ വെള്ളവും ചെറിയ ചൂടോടുകൂടി കഴിക്കാനും കുടിക്കാനും ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം ചുക്ക് കാപ്പി എന്ന് പറയുന്ന കാര്യം അല്ലെ. അപ്പൊ ചുക്ക് കാപ്പി വളരെ ഗുണം ചെയ്യുന്നതാണ്. ജിഞ്ചർ ടീ, ഇഞ്ചി ചായയും ഒരുപാട് ഗുണം ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. ഇത് നമുക്ക് ആദ്യഘട്ടത്തിൽ തുടക്കത്തിലൊക്കെ തന്നെ നമുക്കിപ്പോ പനി വന്നു, ജലദോഷം വന്നു എന്ന് കഴിഞ്ഞാലും നമ്മൾ ആ ഒരു കൃത്യസമയത്തോളം നമ്മൾ കുറച്ച് ഫോളോ അപ്പും കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ബുദ്ധിമുട്ട് വരാതിരിക്കാനും ആദ്യഘട്ടത്തിൽ തന്നെ ഇതിനെ നല്ല രീതിയിൽ പ്രിവെന്റ് ചെയ്യാനും സാധിക്കും. അപ്പൊ അതുകൊണ്ട് ജിഞ്ചർ ടീ ഒരു പരിധി വരെ നമുക്ക് ഗുണം ചെയ്യും. പിന്നെ അതുപോലെ തന്നെ പനിനീർ പനീർ കൂർക്ക ഇല വെച്ചിട്ടുള്ള പ്രയോഗം, പനിക്കൂർക്ക ഇലയും തുളസി ഇലയും അത് രണ്ടോ മൂന്നോ ഇലകൾ നല്ല രീതിയിൽ ചതച്ച് ഈ നീരിന്റെ കൂടെ തേനും കൂടി ചാ ചാലിച്ച് നമ്മൾ ഡെയിലി വെറും വയറ്റിൽ കഴിക്കുന്നത് നമുക്ക് ഈ ഒരു അലർജിക് റിയാക്ഷൻ കുറച്ച് കൊണ്ടുവരാനായിട്ട് പലപ്പോഴും സാധിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പനിക്കൂർക്കയിലിട്ടിട്ടുള്ള കട്ടൻ ചായ ഉണ്ടാക്കുന്നതും ഒരുപാട് നമുക്ക് ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ ചുക്ക് കാപ്പി നിങ്ങൾക്ക് പറയേണ്ടതില്ല, നമുക്ക് എല്ലാവർക്കും അറിയേണ്ടതാണ് ചുക്ക് കാപ്പി. ചുക്ക് കാപ്പിയിൽ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് ആ രീതിയിൽ നമ്മൾ എടുക്കുകയാണെങ്കിലും നമുക്ക് ഈ ഒരു അലർജിക് റിയാക്ഷൻ കുറയാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇത് നമുക്ക് ഈ ഡ്രൈ കഫിന് മാത്രമല്ല, മൂക്കൊലിപ്പ്, ഫാരിഞ്ചൈറ്റിസ് പോലത്തെ അസുഖങ്ങളിലൊക്കെ ഇത് ഫലപ്രദമാണ്. അപ്പൊ ഈ രീതിയിൽ ചെയ്യാം. പിന്നെ നമ്മൾ ചെറിയ ഫോളോ അപ്പുകൾ ചെയ്യുക. അതായത് നമ്മൾ ഫാന്, എ സി ഒക്കെ നന്നായി ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഫാനിന്റെ സ്പീഡ് കുറച്ച് കുറയ്ക്കുക, എ സി കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. ആ രീതിയിലൊക്കെ നമ്മൾ നമ്മൾ കുറച്ച് ക്രമീകരണങ്ങളും കൂടി വരുത്താം. അതുപോലെ നമ്മൾ കുളിക്കുന്ന സമയം എന്നുള്ളത് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. നല്ല രീതിയിൽ ഇരുട്ടുള്ള സമയത്തും അതുപോലെ വെയിലുള്ള സമയത്തും കുളിക്കാതിരിക്കുക. അത് തലനീരിറക്കം കൂട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വേർപ്പില്ലാത്ത സമയത്ത് അല്ലെ വേർക്കാത്ത സമയത്ത് വേണം കുളിക്കാനായിട്ട്. അതുപോലെ വേർക്കാത്ത സമയത്ത് വേണം നമ്മൾ എ സിയിൽ അല്ലെങ്കിൽ ഫാനിൽ നമ്മൾ ഇരിക്കാനായിട്ട്. വേർപ്പൊക്കെ തുടച്ച് കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഫാനിന്റെ അടിയിലൊക്കെ ഇരിക്കാനായിട്ട്. അപ്പൊ ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ കുളിക്കുന്ന സമയവും ഇതുപോലെ വെയിലുള്ള സമയത്താണെങ്കിലും അതുപോലെ തന്നെ വെയിലിൽ ഇരുട്ടുള്ള സമയത്ത് നമ്മൾ കുളിക്കാനായിട്ട് പാടില്ല. അതായത് അതൊന്ന് കംപ്ലീറ്റ് ആയിട്ട് അറേഞ്ച് ചെയ്യുക. അല്ലാത്ത സമയത്ത് മാത്രം, അതായത് ഒരു ഈവനിങ്ങിൽ ഒരു നാല് ടു അഞ്ച് അത്രയും സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് നമ്മൾ കുളിക്കാനായിട്ട് തിരഞ്ഞെടുക്കുക. രാവിലെ ആണെങ്കിൽ വെയിൽ വരുന്നതിന് മുൻപായിട്ട്, അതായത് ഒരു എട്ട് തൊട്ട് ഒമ്പത് മണി വരെയോ അല്ലെങ്കിൽ ഏഴ് തൊട്ട് ഒമ്പത് മണി വരെയോ, ഒരുപാട് ഇരുട്ടാവാനും പാടില്ല, ഒരുപാട് വെയിലുള്ള സമയമാകാനും പാടില്ല. ഈ രീതിയിലൊക്കെ നമ്മൾ കുറച്ച് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും കൂടി വരുത്തുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ തീരെ നല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ആവി പിടിക്കുന്നത് നല്ലതാണ്. സലൈൻ വാട്ടർ, നമ്മൾ ഉപ്പുവെള്ളം ചേർത്തിട്ടുള്ള ഉപ്പിൽ ഉപ്പുവെള്ളം ചേർത്തിട്ട് ആ വെള്ളം കൊണ്ട് നമുക്ക് ആവി പിടിക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യും. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പനിക്കൂർക്കയും തുളസിയിലയും ഇട്ടിട്ടുള്ള പ്രയോഗം വളരെ നല്ലതാണ്. അതിൽ നമുക്ക് ചുക്കും കുരുമുളകും കൂടി ആഡ് ചെയ്തിട്ട് തേനും കൂടി ചേർത്തും കൂടി ചെയ്യാം. അത് കുറച്ചും കൂടി എഫക്റ്റീവ് ആണ്. നേരത്തെ പറഞ്ഞ ഇലയും തേനും കൂടി മാത്രം അപ്ലൈ ചെയ്യുന്നതിനേക്കാളും ഇത് കുറച്ചും കൂടി നല്ല നമുക്ക് ഉള്ളിലേക്ക് സേവിക്കുകയാണെങ്കിൽ കൂടുതൽ ഗുണം ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ ആടലോടകത്തിന്റെ ഇലയുടെ നീരെടുത്ത് ഒരു ടീസ്പൂൺ നീരും പിന്നെ അതുപോലെ കുരുമുളക് തേനും കൂടി ചേർത്ത് ഈ രീതിയിൽ നമുക്ക് ഉള്ളിലേക്ക് കഴിക്കുന്നതും, കാരണം ആടലോടകത്തിന് കഫത്തിന്റെ കഫം കുറയ്ക്കാനുള്ള അല്ലെങ്കിൽ ചുമ സംബന്ധമായ ഇഷ്യൂസിന് വളരെ റെസ്പിറേറ്ററി ഡിസോർഡേഴ്സിന് വളരെ നല്ലതാണ് ആടലോടകം, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇത്തരം ഇഷ്യൂസിന് നമുക്ക് ഉപയോഗിക്കാം. ഇനി നല്ല രീതിയിൽ അലർജിക് റിയാക്ഷൻ ഉള്ള ചുമ, അതായത് പലരും പറയണ കേട്ടിട്ടുണ്ട് കോവിഡ് സമയത്ത് വന്ന ചുമയാണ് ഇപ്പോഴും അതുപോലെ തന്നെ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഞാൻ പല മെഡിസിൻസും ട്രൈ ചെയ്തു എന്നിട്ടും ഒരു തരത്തിലും എനിക്ക് വ്യത്യാസം വരുന്നില്ല എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത് എങ്കിൽ ഇത്തരം ചെറിയ പൊടിക്കൈകൾ മാത്രം യൂസ് ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അവിടെ നമ്മൾ തീർച്ചയായിട്ടും ആയുർവേദ ഔഷധങ്ങൾ ഉപയോഗിക്കുക തന്നെ വേണം. അതിന് നമ്മളെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ടു മാസം കൊണ്ടൊക്കെ തന്നെ നമുക്ക് ഈ അലർജി ചുമ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് പേർക്ക് അങ്ങനെ മാറ്റം കൊടുത്തിട്ടുണ്ട്. അപ്പൊ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. അവിടെ ഇത്തരം പൊടിക്കൈകളിൽ മാത്രം ഒതുങ്ങി നിൽക്കരുത്. കാരണം ഒരുപാട് നാളായിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തുടക്കമുള്ളവരിൽ മാത്രം, തുടക്കക്കാരിൽ മാത്രം ഇത്തരം ഇത്തരം പ്രയോഗങ്ങൾ ചെയ്തു നോക്കാം. അതിൽ ഒതുങ്ങാത്ത കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് നിങ്ങൾ വൈദ്യസഹായം തേടണം. കുറച്ച് നാളായിട്ടുള്ളത് എന്തായാലും ഒരു ക്രോണിസിറ്റി ഉള്ള കേസായിരിക്കും, അതിന് തീർച്ചയായിട്ടും ചികിത്സ ആവശ്യമാണ്. അപ്പൊ അതിന് നമ്മളെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ വളരെ സൈഡ് ഇഫക്റ്റ് ഇല്ലാതെ നമുക്ക് ഒരുപാട് ആയുർവേദ ഔഷധങ്ങൾ, അലർജിയെ പ്രിവെന്റ് ചെയ്യാനുള്ള ഔഷധങ്ങൾ നമുക്കുണ്ട്. അപ്പൊ അത്തരം ഔഷധങ്ങൾ ഉപയോഗിച്ച് നമുക്കിത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനും സാധിക്കും. ഓക്കെ, അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അലർജി ചുമയുണ്ടെങ്കിൽ ചികിത്സാ സംബന്ധമായ ആവശ്യങ്ങൾക്ക് നമ്മളെ താഴെ പറയുന്ന ക്ലിനിക് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പൊ thank you, by.